ചാരുംമൂട്ടിലെ ഭക്ഷണ അലമാര അന്നംഊട്ടി ആയിരം ദിനങ്ങൾ പൂർത്തിയാക്കുന്നു. ഭരണിക്കാവ് ബ്ലോക്ക് പഞ്ചായത്ത് അംഗവും പൊതുപ്രവർത്തകനുമായ സിനു ഖാൻ മുൻകൈയെടുത്താണ് ഭക്ഷണ അലമാര സ്ഥാപിച്ചത്. ആയിരം ദിവസത്തിലേക്ക് കടക്കുന്ന ഓഗസ്റ്റ് ഇരുപത്തിയെട്ടിന് നടക്കുന്ന ജനകീയ കൂട്ടായ്മയിൽ ജനപ്രതിനിധികളടക്കം പങ്കെടുക്കുമെന്ന് സിനു ഖാൻ വാർത്താസമ്മേളനത്തിൽ അറിയിച്ചു.
വിശക്കുന്ന വയറിന് ആശ്വാസമായി ചാരുമൂട്ടിൽ ഭക്ഷണാലമാര സജ്ജമായിട്ട് ആഗസ്റ്റ് ഇരുപത്തെട്ടിന് ആയിരം ദിനങ്ങൾ പിന്നിടും. രണ്ടായിരത്തി ഇരുപത്തിയൊന്നിൽ ഭരണിക്കാവ് ബ്ലോക്ക് പഞ്ചായത്ത് അംഗവും പൊതുപ്രവർത്തകനുമായ സിനു ഖാൻ മുൻകൈയെടുത്താണ് ടൗണിന്റെ കിഴക്ക് ഭാഗത്തായി ഭക്ഷണാലമാര സ്ഥാപിച്ചത്. സംരംഭത്തിന് തുടക്കം കുറിക്കുമ്പോൾ ആശങ്കകൾ ഏറെയായിരുന്നുവെന്ന് സിനു ഖാൻ പറഞ്ഞു.
വളരെ പെട്ടെന്ന് തന്നെ അങ്ങനെ ഒരു സജ്ജീകരണം അവിടെ ഒരുക്കുകയും ചെയ്തു. വളരെ ആശങ്ക നമുക്കുണ്ടായിരുന്നു. അതിൽ നിന്നും ആഹാരം എടുക്കുവാൻ അല്ലെങ്കിൽ നമ്മുടെ നാട്ടിൽ അങ്ങനെയുള്ള ആളുകൾ, പട്ടിണിയുള്ള ആളുകളുണ്ടോ എന്നുള്ളൊരു സംശയം നമുക്കുണ്ടായിരുന്നു. ആഹാരം വെച്ചാൽ അതെടുക്കുവാൻ ആളുകൾ വരുമോ, അതല്ലെങ്കിൽ ആ ആഹാരം നമുക്ക് പിന്നെ കുഴിച്ചു മൂടേണ്ടി വരുമോ എന്നുള്ളൊരു ആശങ്കയിലാണ് നമ്മൾ തുടക്കം കുറിച്ചത്. വളരെ അത്യാവശ്യക്കാർ, ആഹാരമില്ലാതെ കടത്തിണ്ണയിലും മറ്റും കിടക്കുന്ന ഒട്ടനവധി ആളുകൾ നമ്മുടെ നാട്ടിലുണ്ടെന്നും ആ ആളുകളെല്ലാം തന്നെ ആ ഭക്ഷണാലമാരയിൽ ദിനംപ്രതി വരികയും ആഹാരങ്ങൾ എടുക്കുകയും ചെയ്യുന്ന ഒരു അവസ്ഥയായിരുന്നു.
ഓരോ ദിവസവും അലമാര നിറയ്ക്കുക വലിയ ദൗത്യമായിരുന്നു. ഒരു ദിവസം പോലും അന്നം മുടങ്ങിയില്ല. സൗഹൃദങ്ങളും സംഘടനകളും സുമനസ്സുകളും സ്കൂളുകളും കൂട്ടായ്മകളുമൊക്കെ ഭക്ഷണപ്പൊതികളുമായി എത്തിയത് ആശ്വാസമായി. ഏറെ പ്രതിസന്ധികളും വിമർശനങ്ങളുമൊക്കെ ഉണ്ടായെങ്കിലും ഇത് മുന്നോട്ടുള്ള പ്രയാണത്തിന് കരുത്തായെന്നും സിനു ഖാൻ പറഞ്ഞു.
നമ്മുടെ നാട്ടിലെ ആളുകൾ ഒരു വിശപ്പിൻ്റെ വിലയറിയുന്ന, വിശപ്പാണ് ഈ ലോകത്തിലെ ഏറ്റവും വലിയ വേദന എന്ന് മനസ്സിലാക്കിയ ആളുകളെല്ലാം തന്നെ നമ്മുടെ ഈ അലമാരയോടൊപ്പം ചേർന്ന് നിന്നു.
ഇരുപത്തിയെട്ടിന് നൂറുനാടന്മാർ സൗഹൃദ കൂട്ടായ്മയാണ് ഭക്ഷണാലമാര നിറയ്ക്കുന്നത്. വൈകിട്ട് വിവിധ മേഖലകളിലെ പ്രമുഖരടക്കം പങ്കെടുക്കുന്ന ജനകീയ സദസ്സും നടക്കുമെന്നും സിനു ഖാൻ പറഞ്ഞു. News bureau, Charummood.